തെറ്റുണ്ടോ?
പാലം പോവില്ല.
ഭയങ്കര വെള്ളാട്ടോ.
അത് കുഴപ്പമില്ല. പിന്നെ അങ്ങോട്ട് പോയി നമ്മൾ ചെക്കൻ പോയി.
ഒരു ചെക്കനായിട്ട് പോയിനെ mundakai ക്ക്, mundakai.
അല്ല, മുണ്ടക്കൈക്ക്.
ഓളശ്ശേരി എത്താക്കാൻ ചെക്കനായിട്ട് പോയിനെ.
പ്രശ്നങ്ങളൊന്നുമില്ല. അത് ഓനത്തെ പറഞ്ഞാലും പറഞ്ഞേ.
പോയ കാർ പോയ ടീമാ.
അല്ല, അത് ഓനക്ക് സേഫ്റ്റി ആയി പറഞ്ഞ അവരെ നമ്പർ ഉണ്ട് നിങ്ങളെ കയ്യിൽ?
എന്താ പറയാ, വരാൻ വേണോ? അവിടെ നിൽക്കാൻ പറ്റില്ല. ഈ ജാതി വെള്ളം വരികയാണെങ്കിൽ എങ്ങനെ നിൽക്കുക?
പ്രിയമുള്ളവരെ, ഇത് നമ്മുടെ ചൂരൽമലയാണ്. ചൂരൽമലയിൽ ഉരുൾപൊട്ടി എന്നൊക്കെ പറഞ്ഞ് ഒരു വാർത്തയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമുക്ക് കിട്ടിയപ്പോൾ നമ്മളത് പങ്കുവച്ചിരുന്നു. പക്ഷെ എന്തായാലും ചൂരൽമല ഉരുൾപൊട്ടിയിട്ടില്ല. അത് ദുരന്ത നിവാരണ അതോറിറ്റിയാണ് അറിയിച്ചിട്ടുള്ളത്. ശക്തമായ മഴയാണ് മലയോര മേഖലയിൽ പെയ്തിട്ടുള്ളത്. ആ ഒരു ഇതിലാണ് പിന്നെ ഉരുൾപൊട്ടിയെന്ന് പറഞ്ഞിരുന്നത്. എന്തായാലും പുഞ്ചിരിമട്ടം വനത്തിനുള്ളിൽ പുതിയ ഉരുൾപൊട്ടലുണ്ടായതായി സ്ഥിരീകരണമൊന്നും ഉണ്ടായിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യം ഉരുൾപൊട്ടിയതിൻ്റെ അവശിഷ്ടങ്ങളൊക്കെ അവിടെ കിടക്കുന്നുണ്ട്. അത് താഴേക്ക് പോരേണ്ടതുണ്ട്. അപ്പോൾ ശക്തമായ മഴയിലൊക്കെ അതൊക്കെ മണ്ണൊലിപ്പ് സംഭവിച്ചു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതുപോലെ തന്നെ നോഗോ സോണിൻ്റെ തൊട്ടടുത്ത ബഫർ സോണൊക്കെ വ്യക്തമായി അടയാളപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അവിടെ സന്ദർശകരായിട്ട് അപകട മേഖലയിലേക്ക് പ്രവേശിക്കരുതെന്നാണ് ജനങ്ങളോട് അഭ്യർത്ഥിക്കുന്നത് ദുരന്ത നിവാരണ അതോറിറ്റി അറിയിച്ചിട്ടുണ്ട്. ഇന്നലെ മുതൽ വൈകുന്നേരം മുതൽ തന്നെ വയനാട് മേഖലയിൽ അതിശക്തമായ മഴയാത്ര പെയ്തുകൊണ്ടിരിക്കുന്നത്. കനത്ത മഴയിൽ വയനാട്ടിലെ വിവിധ ഭാഗങ്ങളിൽ ജനജീവിതം പ്രതിസന്ധിയിലുമാണ്. ചില ഭാഗങ്ങളിൽ മണ്ണിടിച്ചിലുണ്ടോ എന്ന് പറയപ്പെടുന്നുണ്ട്. ചൂരൽമല attamala റോഡൊക്കെ വെള്ളത്തിലായിരുന്നു. അതുപോലെ തന്നെ പുന്നപ്പുഴൻ്റെ ചെളിമണ്ണ് കുത്തിയൊലിച്ചുകൊണ്ടിരിക്കുന്നു. ബെയിലി പാലത്തിന് താഴെയാണെങ്കിൽ വെള്ളം കയറിയിട്ടുണ്ട്. അപ്പോൾ അതിശക്തമായ വെള്ളമാണ്. അപ്പോൾ ഉരുൾപൊട്ടി എന്നുള്ള ഒരു വാർത്തയും പ്രചാരണങ്ങളൊക്കെ ഉണ്ടായി. അപ്പോൾ അങ്ങനത്തെ സംഭവങ്ങളോ ഒന്നും നമ്മുടെ wayanad chooral mala attamala ഭാഗത്തൊന്നും ഉണ്ടായിട്ടില്ല എന്നുള്ള റിപ്പോർട്ടാണ്, വിവരമാണ് ലഭിച്ചിട്ടുള്ളത്.